നമ്മളൊരു കട ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, സ്കൂളുകൾ, ഡ്രൈവിംഗ് സ്കൂള്, അതുപോലെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മളൊരു വീട് വെക്കുന്ന സമയത്ത് location add ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടി സിമ്പിളായിട്ട് എങ്ങനെ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് നമ്മുടെ റൂട്ട് ലൊക്കേഷൻ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വീടിന്റെ, എന്റെ വീട് ബൈത്തുൽ ബുസ്താനാണെങ്കിൽ ഇത് ഈ കാണുന്നത് പോലെ ബൈത്തുൽ ബുസ്താനാണ്. നമുക്ക് ആ ബൈത്തുൽ ബുസ്താൻ അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പാണെങ്കിൽ ഷോപ്പിന്റെ പേര് ബുസ്താൻ എന്നാണെങ്കിൽ, ഞാൻ എക്സാമ്പിൾ പറയാണ്, ആ ബുസ്താൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. നമ്മൾ Google map എടുത്തതിന് ശേഷം എവിടെയാണോ നമ്മൾക്ക് നമ്മുടെ ഷോപ്പ് അല്ലെങ്കിൽ എവിടെയാണോ ലൊക്കേഷൻ മാർക്ക് ചെയ്യേണ്ടത് വെച്ചാൽ അവിടെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ റെഡ് മാർക്ക് അവിടെ വന്ന് നിൽക്കും. അത് ഒന്ന് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ ആഡ് മിസ്സിംഗ് പ്ലേസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടാണോ അതല്ലെങ്കിൽ ഷോപ്പിന്റെ പേരാണോ എന്താണ് എന്ന് വെച്ചാൽ അതവിടെ ഒന്ന് ഏഹ്, പേരടിച്ചു കൊടുക്കുക. എന്താണ് നിങ്ങളുടെ വർക്ക്, ഹോട്ടലാണെങ്കിൽ ഹോട്ടൽ, ഹോം സ്റ്റേ ആണ് ഹോം സ്റ്റേ, എന്താണോ നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടത് അത് അവിടെ ആഡ് ചെയ്യുക. അതിനുശേഷം തൊട്ടടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മോർ ഓപ്ഷൻ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. നമ്മൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യാൻ കഴിയും, ഓഫീസ് നമ്പർ ആഡ് ചെയ്യാൻ കഴിയും, ആഡ് ഫോട്ടോസ്. ആ ആഡ് ഫോട്ടോസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഫോട്ടോസുകളാണോ അതിൽ ആഡ് ചെയ്യേണ്ടത് ആ ആഡ് ഫോട്ടോസുകൾ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ദിവസത്തിനുള്ളിൽ തന്നെ അതെന്ത് ചെയ്യും, ആ പ്ലേസ് ആഡ് ആവും കേട്ടോ ഗൂഗിൾ മാപ്പിൽ.